എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Mallu Junction ഇന്നത്തെ യാത്ര ചെയ്യാൻ പോകുന്നത് aralam ഫാമിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു ഫാമാണ് aralam farm എന്നുള്ളത്. ഒരുപാട് വിസ്തൃതിയിലുള്ള ഒരു ഫാം, അതാണ് aralam farm. ഈ aralam farm കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടുന്ന് aralam vanyajeevi സങ്കേതത്തിലേക്ക് പോകും. ഇത് രണ്ടെല്ലാം ഒരു ഒറ്റ സ്ഥലത്ത് തന്നെയാണ് വരുന്നത്, ഒരുപാട് ദൂരം വ്യത്യാസങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ aralam farm എന്നുള്ളത് നമ്മുടെ പ്രദേശത്തിന് അടുത്തൊരു സ്ഥലമാണ്. പക്ഷേ ഇതുവരെ നമ്മൾ ആ ഒരു ഭാഗം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് നമ്മളെന്തായാലും പോയിട്ടില്ല ഇതുവരെ. അതിൻ്റെ പുറം ഭാഗങ്ങളൊക്കെ ഞാൻ പോയിട്ടുണ്ട്, എന്നാലും അകത്തേക്ക് കയറിയിട്ട് ഇതുവരെ പോയിട്ടില്ല. നമുക്ക് എന്തായാലും ഇന്ന് പോയി നോക്കാം എന്താണ് അവിടെ ഉള്ളത് എന്നൊക്കെ. ഒരുപാട് ചിത്രശലഭങ്ങൾ, ഒരുപാട് സസ്യങ്ങൾ, ഒരുപാട് പ്രധാനപ്പെട്ട മരങ്ങൾ, അത് മത്സ്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുടെ ശേഖരം അവിടെ ഉണ്ട്. പിന്നെ ആന, കടുവ, പുലി അതൊക്കെ ഉണ്ട് ഇതൊക്കെയാണ് പറയണത്, അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. വന്യജീവി സങ്കേത കേന്ദ്രമാണ്. എന്തായാലും നമുക്കത് പോയി നോക്കാം. പോകുന്ന വഴിക്ക് ആ സമയത്ത് തന്നെ meenmutti vellachattam എന്നിട്ട് vellachattam ഉണ്ട്. പിന്നെ നമുക്കൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പം ഒരുപാട് പഠിക്കാനുള്ള ആവശ്യങ്ങൾ അതിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് കരുതുന്നു. എന്തായാലും നമ്മൾ ഇന്നത്തെ യാത്ര അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യലുകൾ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോ വഴി കണ്ട് മനസ്സിലാക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് വെച്ച് പിടിപ്പിക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വിടാം.
അപ്പം നമ്മൾ ഈ പാലം പ്രവേശിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാണും. പാലത്തിൻ്റെ തൊട്ട് ഇപ്പുറത്തന്നെ ഒരു ചെക്ക് പോസ്റ്റ് കാണും. ചെക്ക് പോസ്റ്റ് പറഞ്ഞാൽ സെക്യൂരിറ്റിയുടെ ഒരു ചെറിയൊരു സ്ഥലം. അവിടെ നിങ്ങൾ aralam ഫാമിലേക്ക് എന്ത് ആവശ്യത്തിനാണ് പോകുന്നത്, എന്ത് എങ്ങോട്ടാണ് പോകുന്നത്, ഏത് ഏരിയയിലേക്കാണ് പോകുന്നത്, എന്തിനാണ് വരുന്നത്, കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ എഴുതി കൊടുക്കുക. വേറെ എൻട്രൻസ് ഫീസോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് വിശദ വിവരങ്ങൾ മാത്രം നിങ്ങളൊന്ന് ജസ്റ്റ് അവിടെ കൊടുക്കുക. അത്രയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഈ ഫാമിനകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഫാമിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ പ്രകൃതിക്ക് കോട്ടം വരുത്താത്ത രീതിയിൽ എല്ലാ സംഭവങ്ങളും, പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും നിങ്ങൾ ഫാമിൽ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ മറ്റോ ചെയ്യാതിരിക്കുക.
കുറച്ചപ്പുറത്ത് കുറച്ച് കുറച്ച് നിൽക്കാം. അടിപൊളി ഒരു തോട് അല്ലേ?
മഹേഷിന്റെ വീട്ടിലേക്കൊക്കെ
അടിപൊളി, നല്ല സുഖാട്ടോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാനും. അല്ലെങ്കിൽ നല്ല ചൂടുണ്ട്, എന്നാൽ പോലും വെള്ളം ഒക്കെ നല്ല തണുത്ത വെള്ളമാണ്. സംഭവം സെറ്റാണ്, സെറ്റാണ്. തായ്സ് നീന്തലറിയോന്ന് അറിയത്തില്ല, ഇറങ്ങുന്നുണ്ട്. നീന്തലറിയോടാ തായ്സേ? മുങ്ങോ?
എന്നോടോ പോലെ
സൂപ്പർ.
അടിപൊളി. തോർത്ത് കൊണ്ട് എടുത്തു വന്നാൽ മതിയായിരുന്നു അല്ലേ?
അവിടെ ഒരു thookkupalam കേട്ടോ, thookkupalam. ഇതേ ഒരു ചെറിയൊരു തൂക്കുപാലൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികളൊക്കെ വരികയാണെങ്കിൽ ഒരു തൂക്കുപാലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി തൂക്കുപാലുണ്ട്. നമുക്ക് എന്തായാലും അതിൻ്റെ മുകളിലൊന്ന് പോയി നോക്കണ്ടേ തായ്സേ? ആ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പോയി നോക്കണ്ടേ? തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ നമ്മളിപ്പോൾ പോകും കേട്ടോ. ഇതേ ആ സീനാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. എൻ്റെയും തായ്സിൻ്റെയും ജീവിതത്തിലെ ആദ്യത്തെ തൂക്കുപാലം എക്സ്പീരിയൻസ് ആണിത്. തായ്സ കുലുങ്ങും, പേടിക്കണ്ട. എന്താവുമ്പോ എന്താ തായ്സാണെങ്കിൽ വിറച്ചിട്ടാന്ന് തോന്നുന്നു പോകുന്നത്. ഞാൻ പിന്നെ ക്യാമറ പിടിക്കുന്നതുകൊണ്ട് എൻ്റെ വിറ കാണിക്കാൻ പറ്റില്ല.
ഇതിനപ്പുറം ഞാൻ പോവൂല. You come first, I will back. You come first.
ഞാൻ അമ്മയെ പിന്നെ നിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലടാ.
Shoot, I will shoot.
എന്നാ നീ പിടിച്ചോ, ഞാൻ പോവാ.
Yes, I will shoot.
തായ്സ് പേടിച്ചിട്ട് പോണില്ല ഇതിൻ്റെ അപ്പുറത്തോട്ട്.
Come on, come on.
ഞാൻ പോവാ ഫസ്റ്റ്. എന്നാ നീ എൻ്റെ ക്യാമറ പിടിച്ചോ. പിടി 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 പിടി.
മോനെ ഇത് പിടി മോനെ, ക്യാമറ പിടി മോനെ.
തായ്സ് വാടാ.
എനിക്ക് പേടിയൊന്നുമില്ല, നല്ല രസമല്ലേ?
തായ്സിന്റെ മുഖം കാണുമ്പോ പേടിയുണ്ട്, പേടിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പേടിയുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്
നമ്മള് ഇതേ പോയിക്കൊണ്ടിരിക്കുക, ചുമ്മാ പോകുന്നതാണ് കേട്ടോ. ഇത് അപ്പുറം കടന്നിട്ട് പോകാനുള്ളതെന്നല്ല, സംഭവം സെറ്റാണ്.
നല്ല സംഭവമാണ്, സംഭവം സെറ്റാണ്, അടിപൊളി അടിപൊളി.
നല്ല രസമുണ്ട് കേട്ടോ. പിള്ളേരെ കൊണ്ടൊന്നും വരാൻ നിൽക്കണ്ട, ചിലപ്പോൾ പേടിയാവും പിള്ളേർക്കൊക്കെ. കാരണം ഒരു ഭാഗം ചരിഞ്ഞിട്ടൊക്കെയാണ് ഉള്ളത്. സംഭവം അടിപൊളി അടിപൊളി.
തൂക്കുപാലം കാണുമ്പോ ഇങ്ങനെ പേടിക്കാണിക്കുക, നീ എന്താ ചെയ്യാ?
തൂക്കുപാലത്തിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത് മക്കളെ.
അയ്യോ ദസ്കറെ,
തൂക്കുപാലത്തിൽ കൂടി. തായ്സ് പേടിച്ചിട്ട് വരുന്നില്ല.
നീ അന്ന് മറ്റേ ഗുഹയെ കയറാനും കൊറേ പേടിച്ച്, തൂക്കുപാലത്തിൽ കയറാനും കൊറേ പേടിച്ചു.
തായ്സെ പേടിക്കണ്ടടാ, പേടിക്കണ്ടടാ, ഞാനുണ്ടടാ. താഴെ പോയി കഴിഞ്ഞാൽ താഴെ ഉണ്ടാവടാ, നീ പേടിക്കണ്ട.
ഏ
അമ്മേ, ഇങ്ങനെ നമ്മൾ ഇവിടെ എത്തി. അടിപൊളി തൂ തൂക്കുപാലത്തിന് പകരം വേറെ പുതിയൊരു പാലം, കോൺക്രീറ്റ് പാലമൊക്കെ വരുന്നുണ്ട്.
പക്ഷെ ഇതിൻ്റെ ഒരു മജ എന്തായാലും കിട്ടൂല.
പിന്നെ തൂക്കുപാലത്തിൽ വരുന്ന സുഖം എന്തായാലും കോൺക്രീറ്റ് പാലത്തിൽ വന്നാൽ കിട്ടത്തില്ല. തൂക്കുപാലം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പട്ടണം, ഒരു സിറ്റിയാണ്, ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്.
അടിപൊളി സീനാട്ടോ, അടിപൊളി വൈബാണ്, ഒന്നൊന്നര സീന് മോനെ. അപ്പോൾ തായ്സും ഞാനും വീണ്ടും തിരിച്ചു നടക്കുകയാണ്. തായ്സിനെ കുലുക്കി താഴെ ഇടാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. ചേട്ടന്മാർ രണ്ടുപേർ അങ്ങനെ വരുന്നുണ്ട്, അവരോട് അവിടെ നിൽക്കാൻ പറ, അല്ലെങ്കിൽ പണി കിട്ടും.
ഇത് മിക്കവാറും മീശമാധവ സീനാവല്ലോ ചേട്ടാ, മീശമാധവല്ലേ സീനാക്കിയത് ചേട്ടാ.
നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറ. അമ്പത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു വന്യജീവി സങ്കേതത്തിലെ ഉഷ്ണമേഖലാ ആർദ്ര വനങ്ങളിൽ പശ്ചിമ വനഘട്ടങ്ങളിൽ കാണുന്ന അത്യപൂർവ വനസസ്യ ജന്തുജാലങ്ങൾ ഉൾപ്പെടുന്ന അതിസമ്പന്നമായ ജീവസമൂഹം സംരക്ഷിക്കപ്പെടുന്നു. നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ aralam vanyajeevi സങ്കേതത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ മുന്നിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടുന്ന് കുറേ ദൂരം നടക്കാനുണ്ട്. meenmutti vellachattam എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളച്ചാട്ടമുണ്ട്. പതിനഞ്ച് കിലോമീറ്ററോളം നമ്മൾ പോകണം.
ഫുൾ മൂഡ് ഓഫായി.
അപ്പോൾ നമ്മൾ ഇന്നെന്തായാലും പോകാൻ സാധിക്കില്ല, കാരണം ഇവിടെ ജീപ്പ് അവൈലബിൾ അല്ല, ഓഫ് റോഡ് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ വരികയാണെങ്കിൽ ജീപ്പ് എടുത്തിട്ട് വരിക, റെൻറ്റിന് എടുത്തിട്ടോ കിട്ടുകയാണെങ്കിൽ റെൻറ്റാണെങ്കിൽ റെൻറ്റ് എടുത്തിട്ട് വരിക. എന്നാൽ അങ്ങ് വരെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നടക്കാവുന്ന ദൂരം മാത്രമേ നമുക്ക് നടക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മളെന്തായാലും നടന്നിട്ട് വരികയാണ്, നോക്കാം നമുക്ക് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഞാനും തായ്സും കൂടി ഇതിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മളൊരു സമ്മതപത്രമൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തുള്ളത് വല്ല ആനയോ കടുവയോ പുലിയോ പിടിച്ച് തിന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റ് അധികൃതരോ സർക്കാരോ ഉത്തരവാദികളല്ല എന്നുള്ളതാണ്.
നമ്മളെ പിടിക്കുകയാണെങ്കിൽ
അപ്പം അങ്ങനെയാണെങ്കിൽ കടുവ പുലിയോ അങ്ങനത്തെ എന്തെങ്കിലും വേണം. നമുക്ക് ഉറപ്പൊന്നുമില്ല, കാണാനും പറ്റില്ല, കാരണം അതിൻ്റെ ഉള്ളിലായതുകൊണ്ട്. aralam vanyajeevi സംഘ aralam vanyajeevi സങ്കേതത്തിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ സെൻ്ററാണ്.
ഇതെന്ത് സംഭവം?
ഇതിനുള്ളിൽ ഇപ്പം പ്രകൃതി പഠനത്തിനൊക്കെ വരുന്ന കുട്ടികൾ, സ്റ്റുഡൻസ് സാധാരണ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഒരു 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 വർഷം അമ്പത് സ്കൂളിനെങ്കിലും മൂന്ന് ദിവസം താമസിച്ചിട്ട് പ്രകൃതി പഠനം നടത്തുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു സെഷൻ ക്ലാസ് ഇതിൻ്റെ ഉള്ളിലാണ്. കാരണം ഒരുപാട് ബയോഡൈവേഴ്സിറ്റി ഏരിയകൾ, ലോകത്തിൽ തന്നെ ബയോഡൈവേഴ്സിറ്റി ഏരിയ, അത് നമുക്ക് തിരിച്ചു വരുമ്പോൾ അതിൽ കയറാം. വന്യജീവി സങ്കേതത്തിൽ വരുന്ന ആൾക്കാരോട് ഈ കൺസർവേഷനെ കുറിച്ച്, പൂമ്പാറ്റകൾ വന്യജീവികളാണെന്ന് അവയെ നമുക്കും കൺസർവ് ചെയ്യാൻ പറ്റും എന്നുള്ളതെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ മരോട്ടി എന്ന് പറയുന്ന ചെടി നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ പൂമ്പാറ്റനെ നമുക്ക് കൺസർവ് ചെയ്യാൻ പറ്റും. കാരണം ഈ പൂമ്പാറ്റേൻ്റെ ഹോസ്റ്റ് പ്ലാന്റാണത്.
ഈ സംഭവം അല്ലേ? ആ, ഈ പാരുന്ന സംഭവം
ഇതിൻ്റെ ലാർവ ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ മുട്ടയിടുന്നതൊക്കെ ഈ ചെടിയിലാണ് മുട്ടയിടും.
ഈ ചെടി തന്നെ മൊത്തം പരിപാടി
ആ ഈ ഈ ചെടി ഇല്ലെങ്കിൽ ഈ പൂമ്പാറ്റ ഉണ്ടാവില്ല.
ഇല്ല അല്ലേ? ആ ആ ആ
തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് ബട്ടർഫ്ലൈ ആണ് തമിഴ് യമാൻ എന്നാണ് പേര്.
ആ ആ
ഈ ഈ പക്ഷീനെ ഡിസ്ക്രൈബ് ചെയ്തത് സാഹിബിൻ്റെ ഭക്ഷണം വെക്കുന്ന ആളായിരുന്നു മുത്തുപിള്ള.
ആ ആ
അയാളുടെ സ്നേഹം കൊണ്ട് ആ പക്ഷീൻ്റെ ശാസ്ത്രനാമത്തിൽ തന്നെ മുത്തുയി എന്നുള്ള പദമുണ്ട് ലാസ്റ്റ്.
ആ മുത്തപ്പിള്ള നായതല്ലേ?
അങ്ങനെയാണ് മലയാളം പേരിൽ മുത്തുപിള്ള എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ കാട് കാണാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുന്നിൽ ഗൈഡുണ്ട്. പിന്നെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അവർ ഓരോ സസ്യങ്ങളെക്കുറിച്ചും പൂമ്പാറ്റകളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളൊക്കെ നിങ്ങൾ നൽകുന്നുണ്ട്, അവർ നൽകുന്നുണ്ട്. പിന്നെ ആ സമയത്ത് അവർക്ക് ഒരു എൻട്രൻസിൻ്റെ ഫീസ് നമ്മൾ കൊടുക്കാറുണ്ട്. ആ ഫീസ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അകത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഗൈഡിൻ്റെ ചാർജ് കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് പതുക്കെ, വളരെ പതുക്കെ വേണം നമ്മൾ കാടിനകത്തൂടെ യാത്ര ചെയ്യാൻ, അതായത് ശബ്ദങ്ങൾ ഉണ്ടാക്കാതെ. എന്നാൽ മാത്രമേ നമുക്ക് ജീവികളുടെ കൃത്യമായിട്ടുള്ള ഒരു കാട് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഉണ്ട്.
ഉം.
അത് giant wood giant wood spider എന്ന് പറയുന്ന വലിയ ഈ വുഡ് സ്പൈഡറിൻ്റെ ഇതിൽ ഒരു കരടൻ ചാത്തൻ കുടുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല, അത്ര പശയുള്ള അതതിൻ്റെ ഉള്ളിൽ പൊതിയുന്നുണ്ടാവും.
പറ്റില്ല അല്ലേ? ആ
പക്ഷേ വളരെ കുറഞ്ഞ റെക്കോർഡ് മാത്രമേ ഉള്ളൂ ഈ സാധനം പിന്നെ പക്ഷികളെ തിന്ന്.
തിന്നിട്ട് ആ
ഒരുപക്ഷെ അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും കണ്ടിരിക്കാം.
കണ്ടിരിക്കാം.
അപ്പം ഈ കരടൻ ചാത്തൻ എന്ന് പറയുന്ന പക്ഷീനെ സംബന്ധിച്ചിടത്തോളം ഒരു പരുന്തിനെ കൊത്തി ഓടിക്കാൻ കഴിവുള്ളതാണ്.
അതെ അതെ അതെ. ഭയങ്കര സമർത്ഥമായിട്ടുള്ള സംഭവമാണ്.
വലിയൊരു പരുന്തിനെ, സമർത്ഥനായ പക്ഷിയാണ്, പരുന്തിനെയും എന്തിനു വേണേലും കൊത്തി ഓടിക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ഒരു പക്ഷി ലാസ്റ്റ് വണ്ണാമ്പല കൊടുക്കുക എന്ന് പറയുന്നത്
ആരോ അത്രയും നിരീക്ഷിച്ചിട്ട് കണ്ടുപിടിച്ചൊരു സംഭവമാണ്.
നിരീക്ഷണത്തിലെ കൂടി വന്നതായിരിക്കും അത്. നമുക്ക് വെറും ഈ വലിയ ജീവികൾ മാത്രമല്ല, ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു ജീവികളും വന്യജീവികൾ തന്നെ. അപ്പോൾ ഉറുമ്പും ചെതലുകളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലാണ് അതിൻ്റെ തൊട്ട് മേലെയുള്ള ജീവികൾക്ക് അത് ആഹാരമായി തരിക. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ജീവികളെ പോലും സംരക്ഷിക്കാൻ വേണ്ടി അതുപോലെയുള്ള മരങ്ങളൊക്കെ വീണ് കിടക്കുന്ന അതുപോലെ സംരക്ഷിച്ചു. ഇതൊക്കെ ചെതലായി തീരുന്നത് ഒരു വന്യജീവി സംരക്ഷണം.
ഉം. ഉം.
കുറേ വന്യജീവികൾക്ക് കുറേ കാലം താമസിക്കാനുള്ള ഒരു സൗകര്യമാണ് ഈ മരം എല്ലാം ഇങ്ങനെ കിടക്കും. ഇതൊന്നും നീക്കം ചെയ്യാറില്ല. റോട്ടുമ്മൽ വീണത് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുക, അല്ലാണ്ട് എല്ലാം ഇവിടെ തന്നെ നശിച്ചു പോവുക.
ഉം. അതെ.
ഇവിടെയുള്ള ഓരോ സാധനവും, ഓരോ ഒരു കല്ലായാലും പൊടിയായാലും എന്തായി കഴിഞ്ഞാലും അത് ഇവിടുത്തെ വന്യജീവികളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക.
ആ
അതിൽ നിന്ന് നീക്കുക എന്ന് പറയുന്നത് നമ്മളുടെ വന്യജീവികളോട് ചെയ്യുന്നത്.
ചെയ്യുന്ന ക്രൂരത
അപ്പോൾ നമ്മളവരോട് ആലങ്കാരികമായി പറയും, നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് എടുത്ത ഓർമ്മകൾ മാത്രം കൊണ്ടുപോവുക. അതുപോലെ ഇവിടെ നിങ്ങളതായിട്ട് എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കടന്നു പോയ കാൽപ്പാടുകൾ മാത്രമായിരിക്കണം, ബാക്കിയൊന്നും ഇവിടെ ഇടാൻ പാടില്ലെന്ന് പറയും.
ഉണ്ടാവരുത്. അതെ.
കാരണം ഒരു പ്ലാസ്റ്റിക്കോ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന് പോലും ഇവിടെയുള്ള വന്യജീവികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും.
ഉം.
നമ്മൾ സാധാരണ ഇതിൽ നമ്മളെ വീട്ടിൽ നിന്നെല്ലാം പറയും അതിൻ്റെ കുട്ടിയാന്ന് പറയും.
ഉം.
പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാകുന്ന അധികവും ഒന്നുകിൽ ആഷി ഡ്രോങ്കോ, ബ്ലാക്ക് ഡ്രോങ്കോ എന്നെല്ലാം പറയുന്ന കുറേ ഡ്രോങ്കോ തന്നെ വേറെ ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
നമുക്കിവിടെ ഏതാണ്ട് ആഷി ഡ്രോങ്കോ ഉണ്ട്, ബ്ലാക്ക് ഡ്രോങ്കോ ഉണ്ട്, പിന്നെ ബ്രൗൺസ് ഡ്രോങ്കോ ഉണ്ട്.
എന്ന് പറയുന്ന മരമാണ് വെണ്ണിലാവ് അല്ലെങ്കിൽ വെണ്ടേക്കെന്ന് പറയും. ഇതിങ്ങനെ വർഷത്തിലൊരു മൂന്ന് നാല് പ്രാവശ്യം തൊലിയൊക്കെ പൊഴിഞ്ഞിങ്ങനെ സുന്ദരിയായിരിക്കുന്നൊരു പരിപാടിയുണ്ട് ഈ മരത്തിന്. അതുകൊണ്ട് തന്നെ ഇതിനെ കാട്ടിലെ നഗ്നസുന്ദരി എന്നാണ് വിളിക്കുക. The naked beauty of forest എന്ന് പറയും. അതിൻ്റെ അപ്പുറം ഒരു ഓറഞ്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. ആ ആണും പെണ്ണും നേരത്തെ കണ്ട സാധനം.
ആ, നമ്മൾ നേരത്തെ കണ്ട സാധനം
ഇതുപോലുള്ള സാധനങ്ങളാണ് ശരിക്കും വെച്ച് പിടിപ്പിക്കേണ്ടത്.
വേണ്ടത്.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത് അത്രയും തണലായിട്ട് തന്നെ നിൽക്കും.
സത്യം നല്ല കൂടുണ്ട് ഈ മരത്തിന് കേട്ടോ. Set set.
എന്ത് മരത്തിൻ്റെ പേരെന്ന്? മരുതിയാ?
മടുക്ക
മടുക്ക മടുക്കാത്തൊരു മരമായോണ്ടാണ് ഇതിന് മടുക്കാന്ന് പേരിട്ടത്.
മടുക്ക മടുക്ക.
തണുപ്പ് പിടിച്ച് മടുക്കൂല, അതാ സംഭവം.
സാൻഡോ സാൻഡോസ് സാൻഡോസയിലെന്ന്
ഒരു മീനിനെ കാണാനാണ് miss kerala miss kerala എന്നുള്ളൊരു മീനിനെ കാണാനാണ് നമ്മളെ നമ്മുടെ ഗൈഡ് ചേട്ടൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമുക്ക് നോക്കാം എന്താണ് മിസ് കേരളയുടെ പ്രത്യേകത എന്നുള്ളതൊക്കെ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഒരു കാടിൽ ഇറങ്ങിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. ശരിക്കും കാടല്ല, കാടാണ് സുഖം.
അഷ്കറി തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, ഒരു ചെറിയ പരന്ന കല്ലാണ്. അഷ്കറിന് ഇവിടുത്തെ വെള്ളം കണ്ടപ്പോൾ ചെറിയ കല്ലെടുത്തിട്ട്
തെറ്റിക്കാം, വെള്ളത്തിൽ തെറ്റിക്കാം, തെറ്റിക്കുക.
വെള്ളത്തിൽ എന്തെങ്കിലും വെള്ളത്തിൽ തെറ്റിച്ചിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ആക്കാനുള്ള ആവേശം കൊണ്ടാണുള്ളത്. അഷ്കർ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എവിടെ വരെ എത്തുമെന്ന് നമുക്ക് നോക്കാം. ഉണ്ടോ അഷ്കർ ഇങ്ങനെ ആക്കുന്ന കാന വെള്ളം കുടിക്കുന്നതാണ് ഓർമ്മ വരുന്നത്.
പിടിച്ചോ ആറ്
കവി എന്തൊക്കെയോ ഉദ്ദേശിക്കുന്നുണ്ട്. കവി ഉദ്ദേശിക്കുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല.
നമ്മൾ ഈ aralam vanyajeevi സങ്കേതത്തിൽ വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാന്നൊക്കെ കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ അതൊന്നുമല്ല കാട് എന്നാണ് നമ്മുടെ ബിജുച്ചേട്ടൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഇവിടെ ഒരുപാട് നല്ല വെറൈറ്റി പക്ഷികൾ, പൂമ്പാറ്റകൾ, നല്ല നല്ല മരങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള മറ്റുള്ള സ്ഥലങ്ങളൊന്നും കാണാത്ത തരത്തിലുള്ള മരങ്ങൾ, എസ്പെഷ്യലി മീനുകൾ. അതായത് അദ്ദേഹം പറഞ്ഞ പ്രകാരം വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ ഈ വൈൽഡ് ലൈഫിലുള്ള മീനുകളുടെ കൂട്ടത്തിൽ, അതായത് അക്വേറിയം ഫിഷിൻ്റെ കൂട്ടത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയ മീനുകൾ വരെ ഈ കൂട്ടത്തിലിവിടെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ ആ aralam ഫാമൊക്കെ ചുറ്റി കണ്ടു. പൊന്നോ, നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു രീതിയിൽ വന്നിട്ട് നമ്മൾ വേറെ എന്തൊക്കെയോ പഠിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. നമ്മളൊരുപാട് മറ്റേ vellachattam കാണാം, അത് കാണാം, ഇതാണെന്ന് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ വനങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് വനങ്ങളെക്കുറിച്ചൊക്കെ അടിപൊളി ക്ലാസ്സൊക്കെ എടുത്ത് തന്നിട്ടാണ് ഇവിടുത്തെ ഗൈഡ് നമ്മളെ yathra ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് vellachattam കാണാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ജീപ്പ് എടുത്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ജീപ്പ് ഉണ്ടെങ്കിൽ ജീപ്പ് കൃത്യമായിട്ട് എടുത്തിട്ട് വരിക. ഇനിയല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ നടക്കാൻ തയ്യാറായിട്ട് നിങ്ങൾ വരിക. വലിച്ച് നടക്കുക, കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാടും അതുപോലെ തന്നെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാൻ നമ്മളിപ്പോൾ നടന്ന ദൂരം എന്നുള്ളത് ഏതാണ്ട് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററോളം നമ്മൾ നടന്നു. അപ്പോൾ ഇവിടെ നമ്മൾ സ്പെഷ്യലായിട്ട് കണ്ടത് കുറച്ച് നല്ല ചിത്രശലഭങ്ങൾ, പക്ഷികൾ, കുറേ മരങ്ങൾ, നല്ല നല്ല പക്ഷികൾ, നല്ല വെറൈറ്റി മീനുകൾ, നമ്മൾ അക്വേറിയങ്ങളിലിട്ട് വളർത്തുന്ന മീനുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് പുഴകളിൽ നിന്ന് നീന്തി കളിക്കുന്ന രീതിയിലുള്ള മീനുകളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്.
കിളികൾ.
അപ്പോൾ അതൊക്കെ ഇവിടുത്തെ സ്വത്താണ്, അതൊന്നും ആരും വന്നിട്ട് കയ്യേറാതിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് തൊട്ട് മുന്നേ പോയ ടീമുകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമുക്ക് തൊട്ട് മുന്നേ പോയ അവർ ഒരു മാനിനെ കടുവ ചേസ് ചെയ്യുന്ന രീതിയിലൊന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതിൻ്റെ അവസ്ഥ അറിയാം, സത്യാവസ്ഥ അറിയത്തില്ല.
അപ്പം വളരെ നല്ല ഒരു എന്താ പറയുക, നമുക്ക് കാടറിഞ്ഞിട്ട് കാടിനെ അറിഞ്ഞിട്ട് യാത്ര ചെയ്യാൻ, ഇപ്പം പഠനാവശ്യങ്ങൾക്ക് വേണ്ടി, ഇപ്പം നിങ്ങളുടെ മക്കൾക്ക് പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അങ്ങനെ തന്നെയല്ല, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് പഠിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വരാൻ പറ്റിയ, ഒപ്പം നിങ്ങൾക്ക് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റിയ, നല്ല അടിപൊളി വൈബൊക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് aralam vanyajeevi സങ്കേതം. ഇവിടെ ചെറിയൊരു എൻട്രൻസ് ഫീസ് ഉണ്ട്, അത് മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അത് നിങ്ങൾക്ക് എൻട്രൻസ് ഫീസായിട്ട് കാണണ്ട, നിങ്ങളെ ഗൈഡ് നിങ്ങൾക്ക് ഗൈഡ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു ഇതായിട്ട് മാത്രം കണ്ടാൽ മതിയാവും.
എടുത്ത് പറയാനുള്ളൊരു കാര്യം ഇവിടുത്തെ വൃത്തിയാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല മനോഹരമായിട്ടാണ് ഇവർ പരിപാലിച്ച് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഇവർ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. കാടിനെ കാട് കാട് കാടിന് തന്നെ വിട്ടുകൊടുക്കുക. അതിലൂടെ മൊത്തത്തിലൊരു നല്ലൊരു വൃത്തി നിങ്ങൾക്കത് നേരിട്ട് കണ്ടിട്ട് തന്നെ ആസ്വദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് aralam ഫാമിൻ്റെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ വരിക, നിങ്ങളുടെ കുടുംബമായിട്ട് വരിക. ഒരു ഗ്രൂപ്പായിട്ട് വന്നു കഴിയുമ്പം വളരെയധികം ലാഭമാണ്. ഇപ്പം നമ്മൾ ഒരാൾ വന്നു കഴിഞ്ഞാലും ഇവിടെ എൻട്രൻസ് ഫീസായിട്ട് അഞ്ഞൂറ് രൂപ കൊടുക്കണം. നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാലും ആ ഒരു ഗൈഡിന് കൊടുക്കേണ്ട തുക ആ ഗ്രൂപ്പായിട്ട് തന്നെ നിങ്ങൾ വരിക,
അഞ്ച് പേരുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് പേരുള്ള ഗ്രൂപ്പായിട്ട് വന്നാൽ മതി, നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാം.
അടിപൊളിയായിട്ട് വരിക. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാടറിഞ്ഞിട്ടും പോവാം, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ അറിയാം. ഒപ്പം നിങ്ങൾക്ക് നല്ല വ്യൂവും അതുപോലെ തന്നെ വെള്ളച്ചാട്ടവും കാണാം.
എന്തായാലും ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഒരു വലിയൊരു എക്സ്പെക്റ്റേഷനോടുകൂടി വരരുത്. ഒരു ആനയെ കാണാം, കടുവയെ കാണാം, പുലിയെ കാണാം അങ്ങനെ വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും വരരുത്.
ഒരു
നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് കാടെന്താണെന്നറിയാം, കാട്ടിൻ്റെ രീതി കാടിൻ്റെ രീതികൾ എന്താണെന്നറിയാം, അടിച്ചു പൊളിക്കാം.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.